നമസ്കാരം. കേരള story എന്ന ചിത്രം ഈയിടെയാണ് ഇന്ത്യയിൽ വലിയ ചർച്ചയായത്. ലവ് ജിഹാദ് പ്രമേയമാക്കിയ ചിത്രമായിരുന്നു അത്. കേരളത്തിലെ ജിഹാദി സംഘടനകൾ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ പ്രണയച്ചതിയിൽ കുടുക്കി വിദേശത്തേക്ക് കടത്തിയ യഥാർത്ഥ സംഭവങ്ങളാണ് സിനിമയിൽ പ്രമേയമായത്. ആദാ ശർമ്മ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ചിത്രം വലിയ രീതിയിൽ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ കേരള story എന്ന ചിത്രം പറഞ്ഞത് കേരളത്തിൽ നടക്കുന്ന മതപരിവർത്തന ശ്രമങ്ങളുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. പച്ചയായ യഥാർത്ഥ സംഭവങ്ങൾ ഇനിയും ഏറെയുണ്ട്. ഇത് തുറന്നു കാട്ടുന്ന ഒരു പുസ്തകമാണ് മതപരിവർത്തന തന്ത്രങ്ങളുടെ kerala story. Santhosh ബോബനും വി ആർ മധുസൂദനും ചേർന്ന് രചിച്ച ഈ പുസ്തകത്തിന്റെ പ്രകാശനം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്നു. മന്ന മെമ്മോറിയൽ നാഷണൽ ക്ലബിൽ നടന്ന ചടങ്ങിൽ മുൻ കേരള പോലീസ് മേധാവി ടി പി സെൻകുമാർ പുസ്തക പ്രകാശനം നിർവഹിച്ചു. അഡ്വക്കേറ്റ് സീമ ഹരിയാണ് പുസ്തകം ഏറ്റുവാങ്ങിയത്. ആർഷവിദ്യ സമാജമാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ആചാര്യ ശ്രീ മനോജിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ മുതിർന്ന സംഘപ്രചാരകൻ കെ ജി വേണുഗോപാൽ മുഖ്യാതിഥിയായിരുന്നു. ഒരു മതത്തിന് മറ്റൊരു മതത്തെ പൂർണ്ണമായും നശിപ്പിക്കാൻ കഴിയുമെന്നതിന് ഉദാഹരണമാണ് പാകിസ്ഥാനും ബംഗ്ലാദേശും കാട്ടിത്തരുന്നതെന്ന് ടി പി സെൻകുമാർ പറഞ്ഞു. കേരളത്തിലെ ജിഹാദി സംഘടനകളുടെ മതപരിവർത്തനങ്ങൾക്ക് ആചാര്യ ശ്രീ മനോജിന്റെ നേതൃത്വത്തിലുള്ള ആർഷവിദ്യ സമാജത്തിന് കഴിയുന്നുണ്ടെന്ന് കെ ജി വേണുഗോപാലും പറഞ്ഞു.
ഓരോ പഞ്ചായത്തിലും ഉണ്ടായാൽ മാത്രമേ, കേരളത്തിലെ മാത്രമല്ല ഭാരതത്തിലെ ഓരോ പഞ്ചായത്തിലും ഉണ്ടായാൽ മാത്രമേ ഭാരതം ഇന്നത്തെ നിലയിൽ സുരക്ഷിതമായി മുന്നോട്ട് പോകാൻ സാധ്യതയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വളരെയധികം കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ ഒരു കാരണം, പലപ്പോഴും ഈ ഹിന്ദു എന്ന് പറയുന്നത് എല്ലാത്തിനെയും സ്വീകരിക്കുന്നവനാണ്. അത് ഉദാഹരണം പറയും, ഞങ്ങൾ അന്ന് വന്ന സമയത്ത് ജൂതന്മാരെ സ്വീകരിച്ചു, ക്രിസ്ത്യാനികളെ സ്വീകരിച്ചു, ഇസ്ലാമിനെ സ്വീകരിച്ചു, അങ്ങനെ എല്ലാം സ്വീകരിക്കുന്ന അവസാനം ഈ സ്വീകരിക്കുന്ന ആളില്ലാത്ത സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ സമൂഹത്തെ നേരിടുന്നത് യഥോ ധർമ്മസ്തതോ ജയ എന്നും സത്യമേവ ജയതേ എന്നും അതുപോലെ എല്ലാവർക്കും സുഖം വരട്ടെ എന്നും ഒക്കെ പറഞ്ഞുകൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മൾ പറയുന്ന ഒന്നാണ്, ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ശിവഗിരിയിൽ നിന്നും സന്യാസിമാരും മറ്റും പോയിട്ട് റോമില് സർവമതങ്ങൾക്കും വേണ്ടിയുള്ള ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു. സർവമത സമ്മേളനത്തിൻ്റെ നൂറാം വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്തു. പക്ഷെ ഒറ്റ കാര്യം നമ്മൾ തിരിച്ചു ചോദിക്കേണ്ടത്, ഇത് അവിടെ നിന്നും മറ്റ് സൈഡിൽ നിന്നും ഉണ്ടാകുമോ, ഇതുപോലുള്ള ഒന്ന് അങ്ങും അവരും ചെയ്യുമോ എന്നുകൂടി നമ്മളൊന്ന് ആലോചിക്കണം. അത് പലപ്പോഴും ആലോചിക്കാറില്ല. നമ്മൾ കേരളത്തിൽ പ്രത്യേകിച്ച് വളരെ തീവ്രമായിട്ടുള്ള ഒരു മത പ്രവർത്തനത്തിൻ്റെ ഇരകളായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്. ഇപ്പം ഞാനൊക്കെ സർവീസിലുണ്ടായിരുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ഞാൻ crime branch D I G ആയിട്ട് വന്ന സമയത്ത് ഒരു സെറ്റ് ഓഫ് കേസസ് ഞങ്ങൾ അന്വേഷണത്തിന് ഞങ്ങളെ ഏൽപ്പിച്ചു. അത് പ്രത്യേകിച്ച് തിരു തൃശ്ശൂർ മുതൽ വടക്കോട്ടുള്ള ജില്ലകളിൽ തിയേറ്റർ കത്തിക്കുന്നത്, കുറേയധികം മർഡേഴ്സ്, കൊലപാതകങ്ങൾ നടത്തിയത്, അതുപോലുള്ള കേസുകളൊക്കെ ആയിരുന്നു. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വേങ്ങരയിൽ ബോംബുകൾ, പുഴയിൽ ബോംബുകൾ കണ്ടെത്തിയ കാര്യങ്ങൾ, ഇതേപോലുള്ള കുറേ കാര്യങ്ങളായിരുന്നു. അതൊരു ചെറിയ ടീമിനെ വെച്ച് അന്വേഷിക്കുകയും ജംഇയ്യത്തുൽ ഇസ്ലാമിയ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ് അതിൻ്റെ പുറകിൽ വന്ന് കുറേയധികം നമ്മൾ കണ്ടുപിടിക്കുകയും അതിൻ്റെ ശിക്ഷകളൊക്കെ വന്നത് ഈ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലൊക്കെയാണ് പലർക്കും അതിൻ്റെ ശിക്ഷകൾ വന്നത്. ഇനിയും കേസുകൾ തീരാനുണ്ടെന്ന് തോന്നുന്നു.